ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ഇടത്തെല്ലാം പോയി ക്ഷീണിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ വെളിയിലിറങ്ങി ഇങ്ങനെ നോക്കിയപ്പോഴേ ഇവിടെ നമുക്ക് കുറച്ച് ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാന്ന് കരുതി. ഞാൻ ചിലതായിട്ടിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതറിയാമായിരിക്കും. അല്ലാതെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കറിയാവുന്ന പോലെ അതിൻ്റെ വിവരങ്ങളും പറഞ്ഞുതരാം. ഇത് നമ്മുടെ പല വീഡിയോകളിലും ഞാൻ കാണിക്കാറുള്ള നമ്മുടെ നീല ശംഖുപുഷ്പമാണ്. വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാനും മറ്റേ ബ്ലഡിൻ്റെ കൗണ്ടിനും പിന്നെ ബ്ലഡ് ഉണ്ടാകാനും ഒക്കെ ആയിട്ട് നമ്മളിത് വെള്ളം തിളപ്പിച്ച് കുടിക്കും. നമ്മുടെ പഴയ ഏതൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്, എൻ്റെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ. പിന്നെ അല്ലാതെ കളറിനായിട്ട് ഈ പൂവ് വെള്ളം ഉണ്ടാക്കിയിട്ട് കളറിനായിട്ട് പല സാധനങ്ങളും ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കാറൊക്കെയുണ്ട്. അതുപോലെ ഭയങ്കര ഔഷധമൂല്യമുള്ള ഇതാണ് ഇത്. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഉണക്കിയിട്ട് അതിനെ ഡപ്പിയിലാക്കിയൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന നൂറ് ഗ്രാമിനൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര വിലയുണ്ട്. ചിലരത് ബിസിനസ്സായിട്ട് ചെയ്യാറുണ്ട്. ഇത് നേരത്തെ ഇവിടെ വലിയ പന്തലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അത് ആ ഒരു തയ്യിനെ കളഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട് കയറ്റിക്കൊണ്ട് വരുന്നൊരു തയ്യാട്ടോ. നിറച്ച് പൂക്കളുണ്ടാകുന്നുണ്ട്. ഇതുണ്ട്, ഇപ്പോൾ നമ്മൾ എടുക്കാറില്ല, മഴയൊക്കെ കാരണമേ എടുക്കാറില്ല. അപ്പോൾ അതുണ്ട്. പിന്നെ ഈ ചുമ്മാ കപ്പള. ഇത് നമ്മുടെ എന്നാ ആവണക്കാണേ. ആവണക്ക് ഈ ഇതി ഇതിൽ നിന്നൊരു കുരു ഉണ്ടാവും. ആ കുരു ഇങ്ങനെ ഉണക്കിയിട്ട് ഇത് ആട്ടിയെടുക്കുന്നതാണ് ഇതിൻ്റെ ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഈ പ്രസവരക്ഷയുടെയൊക്കെ അതിനൊക്കെ ആയിട്ട് ഈ ഇല നമ്മൾ വേത് കുളിപ്പിക്കുന്നതിനായിട്ട് എടുക്കാറൊക്കെയുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിൻ്റെ ഇലയും അതുപോലെ ഇതിൻ്റെ വേരിനൊക്കെ ഭയങ്കര എന്തോ ഔഷധ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇനി വേദന സംഹാരിയായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മളല്ലാണ്ട് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളത്തിൽ കുളിക്കാറൊക്കെയുണ്ട്. അപ്പം ഇത് ആവശ്യപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണിയേല, അങ്ങ് ദൂരെയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിത് നട്ടുപിടിപ്പിച്ചേക്കണം. കാ കൊണ്ടുവന്നിട്ട് നട്ടുണ്ടാക്കിയേക്കണാണേ. ഇത് ദന്തപ്പാനാന്നൊക്കെ പറയും. ഇത് ഇതാണെങ്കിൽ ഇതിൻ്റെ ഈ ഇല വെച്ചിട്ട് ഇത് ഇത് ഇതാണ് മര. നമ്മളിത് കൊ കുറച്ചത് വെട്ടി നിർത്തിയേക്കണേ കേട്ടോ ദന്തപ്പാന. അപ്പം ഇതിൻ്റെ ഇല വെച്ചിട്ട് മുടി ഉണ്ടാകുന്നതിനായിട്ടുള്ള എണ്ണയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് കൂട്ടൊരു ഒരു ലിറ്റർ എണ്ണയ്ക്ക് ഇതിൻ്റെ പത്തില, എന്നിട്ട് അത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഈ ഇലയും ഇട്ട് ഒരു ലിറ്റർ എണ്ണയും ഒഴിച്ചേച്ച് വെയിലത്ത് വെക്കണം. ഒരു ഒരു മാസമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ ഈ ഈ ഇലയില്ലേ നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചേ, അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നല്ല പൊടിഞ്ഞ പോലെയാവും. ആ എണ്ണ നല്ല റോസ് കളറൊക്കെ പോലെയാവും, അല്ലെങ്കിൽ ഒരു കരിഞ്ഞ രൂപത്തിലൊക്കെ ആവും. ഏ നമ്മൾ വേറൊന്നും ചെയ്യുന്നില്ല, വെയിലത്തോട്ട് വെക്കുക, ഈ ഇലയിട്ട് വെയിലത്തോട്ട് വെക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ടത് ഒരു മാസം കഴിയുമ്പോഴത്തേനേക്ക് എടുത്ത് തലയിൽ തേച്ചാൽ മതി. മുടി നന്നായിട്ട് വളരും. മറ്റേ ഈ താരൻ്റെ ആ ഒരു ഇതൊക്കെ ഇല്ലേ, അതെല്ലാം മാറും. അതുപോലെ ഈ ചൊറിച്ചിലൊക്കെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഈ എണ്ണ വെച്ചിട്ട് തൂക്കുകയൊക്കെ ആണെങ്കിൽ ശരീരത്തിലെ ചിരങ്ങ് ചൊറിച്ചിൽ അതൊക്കെ മാറുകയൊക്കെ ചെയ്യും. അല്ലാണ്ട് ഇത് നമ്മൾ സാധാരണ എണ്ണ കാച്ചണ പോലെ കാച്ചി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലയ്ക്ക് പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വല്ല വായിലിട്ടാലും ഒന്ന് ചവയ്ക്കുകയൊക്കെ ആണെങ്കിൽ ഒരു പുകയുന്ന, ഭയങ്കരമായിട്ടൊരു പുകയുന്ന ഒരു നീറുന്നൊക്കെ ഒരു ഇതുപോലെയുണ്ട്. ഏത് പണ്ടൊരാളിങ്ങനെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നാ സംഭവിക്കുന്നത് ഞാൻ ഓർത്ത് വല്ല കയ്പ് വല്ലതായിരിക്കുമെന്ന്, പക്ഷേ ഇങ്ങനെയായിരുന്നു. ഈ എന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് അത് പോയത്. അപ്പോൾ എങ്ങനെ പരീക്ഷിക്കണമെങ്കിൽ അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. സംഭവം ഇത് തന്നെയാണോന്ന് ടെസ്റ്റ് ചെയ്യാനേ. ഇനി എന്നേലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല, not the പോയിൻ്റേ. അപ്പോൾ ഇത് മറ്റേ ഇത് കർപ്പൂര തുളസിയില്ലേ, അതാണേ. ഇത് നമ്മൾ ഈ ആവി പിടിക്കാനൊക്കെ ഞാൻ ഇത് എടുക്കാറുണ്ട്. അതുപോലെ വെള്ളം തിളപ്പിക്കും, ഓരോ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ നമ്മൾ സാധാരണ തുളസി വെള്ളമൊക്കെ കുടിക്കില്ലേ അതുപോലെയൊക്കെ. അതുപോലെ ഈ എന്നാ വീടിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര എന്തെങ്കിലും ചീത്ത സ്മെല്ല് പോലെയോ, അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് എല്ലായിടത്തും പോയേച്ചിട്ട് വന്ന് പെരയൊക്കെ തുറക്കുമ്പോൾ ചിലപ്പോഴെങ്കിൽ എന്തൊരു സ്മെല്ല് വരികയല്ലേ, അപ്പോൾ അതിനായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് കൂട്ടി ഇങ്ങനെ ഒരു തണ്ടിങ്ങനെ ഒടിച്ച് വെച്ച് ഇതിൻ്റെ ഇല ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞെരടും, ഞെരടിയിട്ട് കുറച്ച് നേരം ആ പെരയ്ക്കകത്ത് വെച്ചിട്ട് അതെടുത്ത് കളഞ്ഞാൽ മതി. അപ്പം ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് ഞാൻ ഞങ്ങളിങ്ങോട്ട് വീട്ടിലിടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഈ കൊതുകിനൊക്കെ ആയിട്ട് നമ്മൾ പുകയ്ക്കില്ലേ, അപ്പോൾ ഈ ഇലയിട്ട് പുകയ്ക്കുകയൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്മെൽ, നല്ല മണം കിട്ടും. അപ്പോൾ അങ്ങനെ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് ഇത് ഞാൻ നമ്മുടെ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുറ്റിയായിട്ട് നിൽക്കുന്ന ആലലോടകമാണ്, ചുമയ്ക്കൊക്കെയുള്ള മരുന്നുണ്ടാക്കുന്നത്. ഞാൻ ചുമയ്ക്കുള്ള മരുന്നുണ്ടാക്കുന്നതൊക്കെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കാണുക കേട്ടോ. അപ്പോൾ അതാണ് ഇത് കുറ്റിയായിട്ടുള്ള, ഇതിനാണ് ഒത്തിരി ഭയങ്കര ഔഷധമൂല്യമുള്ള, കൂടുതലും മരുന്നൊക്കെ ഉണ്ടാക്കുന്നതിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതലും ഇതാണേ. ഇത് മറ്റേ ചെറിയ ഇലകളൊക്കെ ആയിരിക്കും, നിറച്ച ഇലയൊക്കെ ഉണ്ടാവും. ഇതിന് ഈ ഇപ്പോൾ കാണിച്ചേക്കണ ഒറ്റ സാധനത്തിന് നമ്മൾ ഒന്നും വളമൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് അങ്ങ് നട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി കൊടുത്താൽ മതി, എന്തെങ്കിലും പുഴുവൊക്കെ കുത്തുന്നുണ്ടോന്നൊക്കെ. ഇതിനൊന്നും വലിയ ഒന്നും വരില്ല, ഒരു ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല ഈ ആലലോടകത്തിനൊക്കെ ആണെങ്കിലേ. ഇത് ഞാൻ ഒരു കുഞ്ഞിക്കാ കമ്പ് വേണ്ടി ഇത്ര ഉള്ളൊരു മൂക്കാത്ത കമ്പ് കൊണ്ട് നട്ടു വെച്ച അങ്ങനെ ഉണ്ടായതാണിതേ.
ഒരു ചുമ്മാ ഒരു കൂടയ്ക്കകത്ത് നട്ടു വെച്ചേക്കുവായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഏറ്റ വലിയൊരു കൂടയ്ക്കകത്തോട്ടായി പിന്നെ ഇത് നമ്മൾ നിലത്തോട്ട് നട്ടു വെച്ചാൽ വലിയ വളപ്രയോഗമാകട്ടെ ഒന്നും വേണ്ട. അങ്ങനെ ഇതുപോലെ തന്നെ ഇത് ഈ മറ്റേ കീടബാധയൊക്കെ അതുപോലെ ഈ ചില നമ്മൾ പഴങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുമ്പോഴേ ഈ ഈ ഉറുമ്പ് അതും ഇതൊക്കെ വ വരാണ്ടിരിക്കാനൊക്കെ ആയിട്ട് നമ്മളെ ഈ ഇതിൻ്റെ ഇല ഒടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതിന് ഈ ഇതിൻ്റെ ഇലയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പാട്ടോ, ഭയങ്കര കയ്പ്പാണ്, ഒരു രക്ഷയില്ലാത്ത കയ്പ്പാണ്. അപ്പം ഈ കയ്പ്പുള്ളത് കൊണ്ട് ഇത് ജസ്റ്റ് ഞെരടിയിട്ട് അതിൻ്റെ സൈഡിലൊക്കെ വെക്കുവാണെങ്കിൽ ഒരു സാധനം ഒന്നും അടുക്കത്തില്ല. അതുപോലെ ഈ ഉറുമ്പ് പ്രാണിയൊക്കെ വരാണ്ടൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടേ ഇത് ജസ്റ്റ് ഒന്ന് ഇത് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. വട്ടത്തിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ഇത് ഉപയോഗിക്കാറുണ്ട്. എല്ലാം നമ്മുടെ കഫ കഫ സംബന്ധമായിട്ട് അതുപോലെയുള്ള എല്ലാ മരുന്നുകളിലും ഈ ഒരു ആലലോടകം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതെവിടെ നമ്മുടെ മൈലാഞ്ചി, അത് മുടി സംബന്ധമായിട്ടുള്ള ഇതിനും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ചില സോപ്പുകളിലും എല്ലാം ഉപയോഗിക്കാറുള്ളതാണ്. അറിയാലോ, നമുക്ക് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് ഇതുണ്ട്. പിന്നെ വേറെയും കുറേ സാധനങ്ങളും കൂടെ ഉണ്ട്. അത് കുറച്ച് അപ്പുറത്തോട്ടായതുകൊണ്ട് കാണിക്കാനൊക്കത്തില്ല. ഇത് മറ്റേ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കാറുള്ള കണ്ണ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇതിൻ്റെ പൂവ് വെള്ളത്തിലിട്ടിട്ട് അതുകൊണ്ട് കണ്ണ് കഴുകിയാൽ മതി. ഈ പൂവ് പറിച്ചിട്ട് വെള്ളത്തിൽ ഇടുക. ഒരു ഒരു കപ്പിൻ്റെ അകത്തൊക്കെ മതി കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒരു അരമണിക്കൂറൊക്കെ വെക്കുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആണെങ്കിലും വെച്ചാൽ മതി. പത്ത് മിനിറ്റൊക്കെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഈ വെള്ളപ്പൂവ് എന്നിട്ട് ആ മറ്റേ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ പൂവൊക്കെ പറക്കി കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് കണ്ണ് കഴുകിയാൽ മതി. കണ്ണ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നത്തിനും, കണ്ണിൻ്റെ അലർജി, ചൊറിച്ചിൽ, അതിനൊക്കെ നമ്മൾ വേഗം മരുന്ന് മേടിക്കാനല്ലേ പോവുക. അപ്പോൾ അതിന് പകരം ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല കേട്ടോ. നമ്മളിവിടെ വീട്ടിലും എല്ലാം ചെയ്യുന്ന ഒത്തിരി പേര് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പേര് നന്ദ്യാർ വട്ടം കേട്ടോ. ഇതിൻ്റെ കുഞ്ഞിതാണ് നമുക്കിങ്ങനെ ഈ അലങ്കാരത്തിനായിട്ട് മേടിക്കാനായിട്ട് കിട്ടുന്ന കുഞ്ഞ് പ്ലാന്റ്. അപ്പം ഇത് മരുന്നിന് നല്ലത്. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. Okay, bye.